ഈ മാസ് എന്ന് പറയുന്നത് ഈ ജെറി പറയുന്ന ആണത്വം, ധീരത. ഈ കഴിഞ്ഞ തവണ ഷഹബാസിനെ അങ്ങനെ അവന്റെ കൊലയ്ക്ക് കാരണമായ അതിന് തുടക്കമുണ്ടായ ചില വോയിസ് ചാറ്റുകളിൽ ആണുങ്ങളായിട്ടുള്ളവർ ധൈര്യമുള്ളവർ വരാനൊക്കെയാ പറയണേ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെ കളിയാക്കിയ ഒരു മനുഷ്യനോട് മാപ്പ് കൊടുക്കാൻ അതിലും വലിയ ആണത്വവും ധീരതയും വേണം. ഈ സിനിമയിലെ മാസ് സിനിമയിൽ ഒതുങ്ങുന്നത് മാത്രമാണ്. നിങ്ങളത് കണ്ട് റീല് ചെയ്താലും ഇടിച്ചിട്ട് സ്റ്റാറ്റസ് ഇട്ടാലും കണ്ടോടാന്നൊക്കെ പറഞ്ഞ് വാൺ ചെയ്താലും നിങ്ങൾ കുറെ കൂടി പ്രായമായി കഴിയുമ്പോൾ മനസ്സിലാവും. ഈ കുട്ടിക്കാലത്തുണ്ട് ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഇതുപോലെ എന്തടാ ഏതടാ എന്ന് പറഞ്ഞ് നടന്നവരൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. എവിടെയെങ്കിലും വെച്ചൊരു തിരിച്ചറിവുണ്ടായി വഴി തിരിഞ്ഞവർ എവിടെയൊക്കെ എത്തിയിട്ടുമുണ്ട്. ഇത് കൺമുമ്പിൽ കാണുന്ന കാഴ്ചയാണ്. ഇങ്ങനെ സെക്കൻഡുകൾ വൈകുമ്പോൾ പിടയ്ക്കുന്ന ഒരു ജനറേഷന്റെ ഇടയിൽ നിങ്ങൾക്ക് കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ, കാത്തിരിക്കാൻ കുറച്ച് മനസ്സുണ്ടെങ്കിൽ, ഈ ഇടിക്കുന്നതും പകരം വെട്ടുന്നതും മാസാണെന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ കുറച്ചുകൂടി ഫൊർഗീവ്നെസ്സിനെ ചേർത്ത് പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, എന്റെ ജീവിതവും ഞാൻ കണ്ട ഒരുപാട് മനുഷ്യരുടെ ജീവിതം പഠിപ്പിച്ചത്, you will be successful being.